ചാലക്കുടി കാലടി പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലെ തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. ലയത്തിന്റെ ചുമർ ആനക്കൂട്ടം തകർത്തു. അകത്ത് കിടന്നുറങ്ങുകയായിരുന്ന മാമ്പ്ര വീട്ടിൽ ശ്രീജയും ഇവരുടെ മകൻ അഭിഷേകും കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ചുമർ മറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്നും ഉണർന്ന ശ്രീജയും അഭിഷേകും പിൻവാതിൽ വഴി പുറത്തേക്കോടി മറ്റൊരു ലയത്തിനുള്ളിൽ അഭയം തേടി. ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികളാണ് പടക്കം പൊട്ടിച്ചും തീയിട്ടും ആനക്കൂട്ടത്തെ തുരുത്തിവിട്ടത്. ഒരു മണിക്കൂറോളം ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കുട്ടിയാനയടങ്ങിയ ആനക്കൂട്ടം കാട്ടിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. കുറച്ചു നാളായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. തൊഴിലാളികൾക്കും ലയങ്ങൾക്ക് നേരെയും ആനയാക്രമണം ഉണ്ടാകുന്നത് പതിവായി മാറിയിട്ടുണ്ട്. മതിയായ സംരക്ഷണമില്ലാതെയാണ് പ്ലാന്റേഷൻ ലയങ്ങളിലേതടക്കമുള്ളവർ കഴിയുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും സഹായം ലഭിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.